ഹായ് കുട്ടികളെ, ഇന്ന് നമുക്ക് ഇംഗ്ലീഷ് ഹയറിൻ്റെ വേർഡ് പ്രോസസ്സിങ്ങിൻ്റെ ഇംഗ്ലീഷ് ഹയറിൻ്റെ ഒരു ക്വസ്റ്റ്യനിൽ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ടേബിൾ എടുത്തു. അതിലെ കോളങ്ങളെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു, എല്ലാവരും പഠിച്ച് കാണും. അപ്പോൾ ആ കോളത്തിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. അത് എങ്ങനെയാണ് മെർജ് മെർജ് ചെയ്യുന്നതും ടെക്സ്റ്റ് ഡയറക്ഷൻ കൊടുക്കുന്നതും എങ്ങനെയെന്ന് ഞാൻ പറഞ്ഞു തന്നല്ലോ. അത് കഴിഞ്ഞിട്ടാണ് ഇനി വേർഡ് ആർട്ട് എടുത്തിട്ട് ഇത് ഇതെങ്ങനെയാണ് അടിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വേർഡ് ആർട്ട് എടുത്ത് അടിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നാളെ എക്സാമാണല്ലോ, ഇവിടുത്തെ കുട്ടികൾക്കൊക്കെ നാളെ എക്സാമാണ്. നിങ്ങൾക്കും ഇന്ന് തൊട്ട് തുടങ്ങി ഇനി നാളെ മറ്റന്നാൾ ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമുക്കിന്ന് അത് പഠിക്കാം. പിന്നെ ഒരു ഒരാ ഒരാളൊന്ന് വിളിച്ചിരുന്നു. ഫോൺ വിളിച്ചപ്പോൾ ക്ലിയർ കുറച്ച് ക്ലാരിറ്റി കുറവാണെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ മൊബൈലിലാണിത് ഫോട്ടോ എടുക്കുന്നത്, വീഡിയോ എടുക്കുന്നത്. ക്യാമറയൊന്നുമില്ല, അത്രയ്ക്കൊന്നും ആയില്ല. ഉള്ള പരുവത്തിനൊക്കെയാണ് ഇത് ഇടണത്. അതുകൊണ്ട് ഇതെല്ലാവരും ഉള്ള രീതിക്കൊക്കെ കണ്ട് പഠിക്കണം. ഓക്കെ, ആ ഇൻസെർട്ടാണ് എടുക്കാനുള്ളത് കേട്ടോ. ഇൻസെർട്ട് ഇൻസെർട്ട് എടുത്തിട്ട് ഇതിൽ വേർഡ് ആർട്ട് എടുക്കണം. വേർഡ് ആർട്ട് കണ്ടോ, വേർഡ് ആർട്ട് എടുത്ത് ഈ ക്വസ്റ്റ്യനിൽ ഏതാണോ കൊടുത്തിരിക്കുന്നത് ആ മോഡലാണ് വന്ന് കിടക്കുന്നത്. ഏതാണോ നമ്മുടെ ക്വസ്റ്റ്യനിൽ ഉള്ളത്, ഏത് സൈസാണോ, ഇപ്പോൾ ഇങ്ങനെയുള്ളതാണോ, അതേ നേരെയുള്ളതാണോ, കളറാണോ, കളർ കുറഞ്ഞതാണോ, അങ്ങനെയൊക്കെയുള്ള കുറേ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മ ക്വസ്റ്റ്യനിൽ ഏതാണോ അത് എടുക്കണം. നമുക്കിപ്പോൾ ക്വസ്റ്റ്യനിൽ ഇതാണ് വന്നിരിക്കുന്നത്. ഇത് ഇത് ഇതാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ ഇവിടെ your text here. അപ്പോൾ അത് സ്പേസ് കിട്ടുമ്പോൾ അത് പോവും. അത് പോയിട്ട് അവിടെ നമ്മളത് അടിച്ചു കൊടുക്കണം. ക്യാപ്സ് ലോക്കിൽ ക്യാപ്സ് ലോക്ക് ഇട്ടിട്ട് അത് അടിച്ചു കൊടുക്കണം. ഗുഡ്, ആ ക്യാപ്സ് ലോക്കാണ്.
അപ്പോൾ ഇങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. എന്നിട്ട് അത് ഓക്കെ കണ്ടോ, ഓക്കെ കൊടുക്കും. ഓക്കെ എടുക്കുമ്പോൾ അതിൽ എങ്ങനെയാണോ വന്നിരിക്കുന്നത് അതേപോലത്തത് തന്നെ നമുക്ക് കിട്ടി. കണ്ടോ, ഇങ്ങനെയാണ് കിട്ടുന്നത്. ഏതാണോ മാറ്റി ഇത് ഇത് തന്നെ വരണമെന്നില്ല, വേറെ പല മോഡൽ നേരത്തെ കാണിച്ചില്ലേ വേർഡ് ആർട്ട്, അതിൽ അതിൽ നിന്നാണ് എടുക്കാനുള്ളത്. മനസ്സിലായില്ലേ? ആദ്യം ഇൻസെർട്ട് എടുക്കുക, വീണ്ടും ഇതിൽ തന്നെ ഇൻസെർട്ട് എടുക്കുമ്പോൾ വേർഡ് ആർട്ട്, ദാ വേർഡ് ആർട്ടെന്ന് കൊടുത്തിട്ടുണ്ട്, അതാണ്. അപ്പോൾ വേർഡ് ആർട്ട് വരും. അതിൽ നിന്ന് പല മോഡലിങ് മോഡൽ ഏതാണെന്ന് നോക്കാം. നമ്മൾ നമ്മുടെ ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ കിട്ടുമ്പോൾ ആ ക്വസ്റ്റ്യനിൽ ഏതാണ് വന്നതെന്നുള്ളത് നോക്കണം. അപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യനിൽ കിട്ടിയിരിക്കുന്ന ഇതാണ്, ഇപ്പോൾ പഠിക്കുന്ന ക്വസ്റ്റ്യനിൽ ഇതാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതല്ലേ കിട്ടിയത്, അത് തന്നെയാണ് കിട്ടിയത്. അപ്പോൾ അത് ചെറുതാക്കണമെങ്കിൽ ചെറുതാക്കാം, വലുതാക്കണോ നീട്ടി കൊടുക്കണമെങ്കിലും ചെറുതാക്കാം, വലുതാക്കാം. കണ്ടോ, ഇങ്ങനെയാണ്. ഇപ്പോൾ കറക്റ്റ് കിട്ടിയില്ലേ? ക്വസ്റ്റ്യൻ്റെ കണക്ക് കറക്റ്റ് കിട്ടിയിട്ടുണ്ട്. നോക്കൂ, ക്വസ്റ്റ്യൻ നോക്കൂ, ക്വസ്റ്റ്യനിലെ പോലെ കറക്റ്റ് അടിച്ചപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് പഠിച്ചല്ലോ എല്ലാവരും. ഓക്കെ, അപ്പോൾ ഇത് കണ്ടു പഠിക്കണം, നാളത്തെ പരീക്ഷയ്ക്കുള്ളതാണ്. ഇന്ന് കുറച്ച് പേരൊക്കെ ആയിരിക്കുമല്ലോ. ഇവിടെ എൻ്റെ ഇവിടെ എ ജെ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. എ ജെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നാളെയാണ് കുട്ടികൾക്ക് പരീക്ഷ. അവർ എല്ലാവർക്കും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ആരെങ്കിലും ഇത് പഠിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു പഠിക്കണം, അതിന് വേണ്ടിയിട്ടതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇത് ലൈക്കും കൊടുക്കണം, സബ്സ്ക്രൈബും കൊടുക്കണം, ഷെയറും. ഓക്കെ.